സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗമായുള്ള ദീപശിഖ പ്രയാണത്തിന് ആറ്റിങ്ങലിൽ വൻപിച്ച സ്വീകരണം. Attingal Government Vocational and Higher Secondary സ്കൂളിലാണ് സ്വീകരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. Attingal നഗരത്തിൽ നിന്നും സ്കൂളിലെ കായിക താരങ്ങളും വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരും ചേർന്ന് സ്വീകരിച്ച് ഏറ്റുവാങ്ങിയ ദീപശിഖ നഗരത്തിലൂടെ കായിക താരങ്ങൾ സ്കൂളിലെത്തിച്ചു. Attingal M L A O S Ambika ദീപശിഖ പ്രയാണത്തെ സ്വീകരിച്ചു.
വളരെയേറെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. നമ്മുടെ സംസ്ഥാന കായികമേള thiruvananthapuram ത്താണ് നടക്കുന്നത്. ഒളിമ്പിക്സ് മാതൃകയിലാണ് രണ്ട് വർഷം മുതൽ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. വളരെയധികം സന്തോഷം. കഴിഞ്ഞ വർഷവും നമുക്കാണ്, thiruvananthapuram ജില്ലയ്ക്കാണ് ഈ കപ്പ് കിട്ടിയത്. ഞങ്ങൾ ഇന്നലെ കപ്പ് പട്ടത്തുമലയിൽ ഏറ്റുവാങ്ങി thiruvananthapuram ജില്ലയ്ക്ക് കൊടുക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെ ആത്മാർത്ഥമായ ആശംസകളെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഈ സ്വർണ്ണക്കപ്പ് ഈ വർഷവും കിട്ടണമെന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾ വളരെയേറെ ആശംസ നേർന്നിരിക്കുകയാണ്. തീർച്ചയായും കായിക ലോകത്ത് തന്നെ മാതൃകാപരമായ പ്രവർത്തനമാണ് ആ വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നത്. ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള ഇതിന്റെ പെൺകുട്ടികൾ ഉൾപ്പെടെ എല്ലാവരെയും അവസരത്തിൽ അനുമോദിച്ചും ആശംസിച്ചും കൊണ്ട് ഈ കപ്പുകൾ thiruvananthapuram ജില്ല കരസ്ഥമാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നഗരസഭാ chairperson advocate S Kumari, school principal Javad, school vice principal Anilkumar, D E O Biju, A E O doctor Santhosh Kumar, R D D Ajitha, ദീപശിഖ പ്രചാരണ ജാഥ ക്യാപ്റ്റനും ക്യു ഐ പി ഡെപ്യൂട്ടി ഡയറക്ടറുമായ Sivadasan, P T A committee ഭാരവാഹികൾ, അധ്യാപകർ, കായിക താരങ്ങൾ, school N C C, S P C, N S S, J R C യൂണിറ്റുകളിലെ വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.